സൗദി കെ എം സി സി മുൻ ദേശീയ ട്രഷററും സൗദി കിഴക്കൻ പ്രവിശ്യ കെ എം സി സിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായിരുന്ന സി ഹാഷിമിന്റെ ഓർമ്മ പുസ്തകം യാ ഹബീബ് ഓഗസ്റ്റ് നാലിന് കണ്ണൂരിൽ വെച്ച് പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാലു പതിറ്റാണ്ടിലേറെ കാലം നീണ്ട സി ഹാഷിമിന്റെ പ്രവാസ ജീവിതത്തിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ് ഈ പുസ്തകം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് എം പിമാർ, എം എൽ എമാർ, കെ എം സി സിയുടെ വിവിധ രാജ്യങ്ങളിലെ നേതാക്കൾ, സൗദിയിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖർ, സി ഹാഷിമിന്റെ സഹപ്രവർത്തകർ എന്നിവരുടെ അനുഭവക്കുറിപ്പുകൾ ഉൾപ്പെടെ നൂറ്റൻപതോളം പേരുടെ കുറിപ്പുകളും പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിന്റെ പ്രകാശനം ഓഗസ്റ്റ് നാലിന് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കണ്ണൂരിൽ വെച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
ഏഹ് സൗദി അറേബ്യയിൽ ഇപ്പൊ നമുക്കറിയാം, അവിടെ ഞങ്ങളുടെ ഒരു സോഷ്യൽ ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അത് K M C C. K M C C എന്ന് പറഞ്ഞാൽ കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏഹ് വിദേശ ദേശത്തുള്ള ലോകം മുഴുവൻ ഇപ്പോൾ അമ്പതോളം രാജ്യങ്ങളിൽ കെ എം സി സിക്ക് ഇന്ന് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നലെ നിങ്ങൾക്കറിയാം, നമ്മുടെ പഞ്ചാബിലുള്ള ഒരു സഹോദരൻ മരിക്കുമ്പോൾ ജർമ്മനിയിൽ അത് ഏറ്റെടുത്തത് കെ എം സി സി ആയിരുന്നു. അങ്ങനെ ആ- ആ ഒരു സന്ദേശമാണ് ഈ കെ എം സി സിയിലൂടെ ഞങ്ങൾ പിന്നെ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഈ ഹാഷിം സാഹിബ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ് ഒരു സോഷ്യൽ ഇൻഷുറൻസ് പദ്ധതി കൊണ്ടുവന്നത് സൗദി അറേബ്യയിൽ. അത് ഇന്ന് നമ്മൾ ഈ കേരളത്തിലുള്ള ഏഹ്, ജാതി മതഭേദമന്യേ എല്ലാവരും, എല്ലാ സംഘടന ആളുകൾക്കും അതിൽ ചേരാം. അവിടെ ജാതി മതമൊന്നുമില്ല. കേരളക്കാരൻ ആയിരിക്കുക എന്നതായിരുന്നു അതിന്റെ സർട്ടിഫിക്കറ്റ്. അത് മറ്റുള്ള ഒരു സംഘടനയ്ക്കും ഇല്ലാത്തൊരു പ്രത്യേകത കെ എം
വാർത്താ സമ്മേളനത്തിൽ കിഴക്കൻ പ്രവിശ്യ കെ എം സി സി ഭാരവാഹികളായ മുഹമ്മദ് കുട്ടി കോഡൂർ, ആലിക്കുട്ടി ഒളവട്ടൂർ, മാലിക് മക്കൂൽ എന്നിവർ പങ്കെടുത്തു. C C N Malappuram.